ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറി blossom കാണാൻ വേണ്ടിയിട്ട് പോയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ജപ്പാനിലോ വേറെ വെസ്റ്റേൺ കൺട്രീസിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സ്വന്തം ഖത്തറിലിതാ നല്ല അടിപൊളി ചെറി blossom ഉണ്ട് കേട്ടോ. നമ്മളിന്ന് അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കത്താറ കൾച്ചറൽ വില്ലേജിലാണ് കേട്ടോ, 21 ഹൈ സ്ട്രീറ്റിൽ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ആ വീഡിയോയിലൊന്നും അധികം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ നമ്മളിവിടെ ചെന്നിറങ്ങിയപ്പോൾ കാണുന്നൊരു കാഴ്ചയാണിത്. നല്ല തിരക്കുണ്ടായിരുന്നു. മര്യാദക്ക് നമുക്കൊരു ഫോട്ടോയോ വീഡിയോസോ ഒന്നും കിട്ടിയില്ല കേട്ടോ. കാരണം അത്രക്കും ആൾക്കാരൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ പറയാണ്, ഒരു ചെറിയ ട്രീ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ലോട്ടറി എടുത്താൽ അടിക്കും, അത്രക്ക് ലക്കിയാണെന്ന്. കാരണം അവിടെ കംപ്ലീറ്റ് ആൾക്കാർ റീൽസും ടിക്ടോക്ക് വീഡിയോസൊക്കെ ആയിട്ട് ഫുൾ ഭയങ്കര ഡാൻസിലൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെയോ കുറേ നടന്ന് ആയതിനൊക്കെ ശേഷമാണ് നമുക്കൊരു ചെറിയ ട്രീ കിട്ടിയതും കുറേ ഫോട്ടോസൊക്കെ എടുത്തതൊക്കെ. അത്രക്കും നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളിവിടെ വരുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് കേട്ടോ അഹാന കൃഷ്ണകുമാറിൻ്റെ ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നത്, ഒരു ജപ്പാനിൽ പോയിട്ടുള്ളത്. അപ്പോൾ ആ വ്ളോഗ് കണ്ട പോലെ തന്നെ ശരിക്കും ഈ ഒരു കത്താറ കൾച്ചറൽ വില്ലേജിലുള്ള ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ക്യൂട്ടോ പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ നമ്മൾ അസർബൈജാനിൽ പോയ ടൈമിൽ ഗബാല പോകുമ്പം ഇതേപോലെ പിങ്ക് ചെറി ബ്ലോസും വൈറ്റ് ചെറി ബ്ലോസും ഒക്കെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്ത് ഇത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുക തന്നെയല്ല, അത്രയ്ക്ക് ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദൂരെ നിന്നും ഒരാൾ മന്ദം മന്ദം സിനിമ സ്റ്റൈൽ ഇങ്ങനെ നടന്നു വരുന്നത് കാണുന്നത്. അടുത്തേക്ക് എത്തിയപ്പോൾ നോക്കുമ്പം ആ ഇതിൻ്റെ കെട്ടിയവനാണല്ലോ, മൂപ്പര് ഏതായാലും ഇവിടെ വന്നിട്ട് മുതലാക്കിയിട്ടുണ്ട്. നമ്മൾ കാണാൻ വേണ്ടി വന്ന് മൂപ്പരാണ് ശരിക്കും കുറേ വീഡിയോ ഒക്കെ എടുത്ത് മുതലാക്കിയത്. ഇതൊക്കെ ടിക്ടോക്കിലിട്ട് ചാമ്പാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതൊന്നല്ല, ഇതുപോലത്തെ 100 നടത്തങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി അടിപൊളിയാവുക ഇരുട്ടാവാൻ തുടങ്ങുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ആകാശത്തിന് ഒരു ഗോൾഡൻ കളറും താഴെ ചെറി ബ്ലോസും നമ്മളെ കണ്ണിന് ഭയങ്കര അനുഭൂതിയുള്ളൊരു കാഴ്ചയുണ്ടോ നൽകുക. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ അത് കാണുന്നില്ലേ, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് റെസ്റ്റോറൻറ്റ്സും അതേപോലെ ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ അവിടെ ഒരു ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. അത് അതിനുമക്ക് പിന്നെ കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴേക്കും നല്ല ദാഹവും വിശപ്പൊക്കെ തുടങ്ങും. അപ്പോൾ ഒക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയാണ്.
പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ വാട്ടർ ഡാൻസ് തുടങ്ങും. അപ്പോഴേക്കും തിരിച്ചു വരാമെന്ന് വെച്ചിട്ട് നമ്മൾ കത്താറ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ബീച്ചിലേക്ക് പോണ വഴിക്കിതാ ഇവിടെ വലിയൊരു ബൊക്കയുണ്ട്. ഇത് ഒറിജിനലാണ് കേട്ടോ. 6 മീറ്റർ നീളവും 6 മീറ്റർ വീതിയൊക്കെ ഉണ്ട് ഇതിന്. 5564 പെറ്റ്യൂണിയ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ബൊക്കയാണ്. നല്ല അടിപൊളിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ടൈം കുറച്ച് കൂടുതലായതുകൊണ്ട് അവിടെ ആ ഒരു ടൈമിൽ ഫോട്ടോ എടുത്തപ്പോൾ വലിയൊരു ക്ലിയർ കിട്ടിയിട്ടുണ്ടായില്ല. നമ്മൾ നേരെ അതിലിങ്ങനെ കറങ്ങി ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളത് കത്താറ പാർക്കാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിന് മുമ്പ് അവിടെ പോയിട്ടുണ്ട്. അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കിയാൽ 974 സ്റ്റേഡിയമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല, നമ്മൾ നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. ഇത് ഒരു പെയ്ഡ് ബീച്ചാണ് കേട്ടോ. അതേപോലെ ഇവിടെ പാരാസെയിലിങ്, കയാക്കിങ് അങ്ങനത്തെ എല്ലാ പരിപാടികളും നടക്കും. പിന്നെ അവിടെ പോയിരുന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഫ്ലൈറ്റുകൾ വളരെ അടുത്ത് കാണട്ടോ. കാരണം ലാൻഡിങ്ങിന് പോകുന്നത് നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലൂടെയാണ്. നമ്മൾ ഖത്തറിലേക്ക് വരുമ്പം അതേപോലെ ഫ്ലൈറ്റിലിരുന്നിട്ട് നമ്മൾ ഈ ഒരു കത്താറ ബീച്ച് ഇങ്ങനെ കാണും കേട്ടോ. കുഞ്ഞി കുഞ്ഞി ഇങ്ങനെ ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിർത്തിയിട്ടത് കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയാണിത് നമുക്ക് കാണാൻ വേണ്ടി. നമ്മൾ വളരെ അടുത്തായിട്ടാണിത് കാണുക. നമ്മൾ എത്രയൊക്കെ വലുതായെന്ന് പറഞ്ഞാലും എത്രയൊക്കെ വട്ടം ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞാലും ഇപ്പോഴും നമ്മളെ തലേൻ്റെ മേളിലൂടെ വിമാനം പോയിട്ടുണ്ടെങ്കിൽ മേലോട്ട് വായും പൊളിച്ച് നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്. എല്ലാവരുടെ കാര്യം അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ ഒരു ദിവസം ഒരുപാട് ഫ്ലൈറ്റ് നമുക്കിങ്ങനെ ജനലിനുള്ളിലൂടെ നോക്കിയാൽ കാണാം, മുറ്റത്തിറങ്ങിയാൽ കാണാം. നമ്മളെ തലേൻ്റെ തൊട്ട മുകളിലൂടെയാണ് പോവുക. നമ്മൾ നാട്ടിൽ നിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല, നാട്ടിൽ നിന്ന് ഒരു പൊട്ട് പോലല്ലേ നമ്മൾ കാണുക. ഇവിടുന്ന് വളരെ അടുത്തായിട്ട് നമുക്ക് കാണാം. എന്നാലും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കരക്കും ചപ്പാത്തിയും വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. ചപ്പാത്തിയിൽ ന്യൂട്ടല്ലയും ചീസും സ്പ്രെഡ് ചെയ്തതിനും. അപ്പോൾ ഫ്ലൈറ്റൊക്കെ കണ്ട് അതൊക്കെ കുടിക്കുന്ന ഏതാ അന്തസ്. തൊട്ടപ്പുറത്ത് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അത് കണ്ടിട്ട് അതിനുമ്മ ചായ പോലും കുടിച്ചില്ല. അവൾ അതിന് അങ്ങോട്ടേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, അവൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ തിരക്ക് കഴിയുന്നേരെ വെയിറ്റ് ചെയ്ത് നിന്ന്. അപ്പോൾ അതിനുമ്മക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് പിന്നെ മിനൂട്ടിയും വാങ്ങി കാക്കയും വാങ്ങി. അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഐസ്ക്രീം ഒന്നും കഴിക്കാത്തത്.
ബീച്ചിലിരുന്ന് കുറച്ച് ലേറ്റായി പോയി. നമ്മൾ വന്നപ്പോഴത്തേനും വാട്ടർ ഡാൻസ് തുടങ്ങി, ആ തീരാൻ വേണ്ടി ആയിണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തി ഒരു 10 സെക്കൻഡേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഖത്താറിൽ നിന്ന് നമ്മൾ നേരെ പോയത് സിറ്റി സെൻറ്ററിലേക്കാണ് കേട്ടോ. നാളെ കാക്കക്ക് ഓഫാണ്, അതേപോലെ വീക്കെൻഡാണ്. നമുക്ക് കുറച്ച് ലേറ്റായിട്ട് വീട്ടിലെത്തിയാൽ മതി. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് വെച്ചാൽ പിന്നെ സിറ്റി സെൻറ്ററിൽ പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ എത്തി. സിറ്റി സെൻറ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും വാങ്ങിക്കാനില്ലെങ്കിലും വെറുതെ ആ കാരിഫോറിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി വായും പൊളിച്ച് അന്തം വിട്ട് നടക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഹോബി കേട്ടോ. അത് സിറ്റി സെൻറ്റർ എന്നല്ല, ഏത് മോളിൽ പോയാലും എനിക്ക് എൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്മെല്ലും മൊത്തത്തിൽ ഇങ്ങനെ സാധനങ്ങൾ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? പിന്നെ നമ്മൾ നേരെ KFCയിലേക്ക് പോയി അവിടുന്ന് ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയതാണ് നമ്മൾ. അപ്പം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ശേഷം ഇതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രക്കൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ ചെറി blossom ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരും. അതുവരെ bye bye, thank you for watching.